Sathyadeepam topreader 2025. Sathyadeepam വായനക്കാർക്ക് 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. കുടുംബങ്ങളിൽ വായനാശീലത്തെ ഉണർത്തുക എന്ന ഉദ്ദേശത്തോടെ 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുമായി sathyadeepam topreader 2025. സത്യദീപം വാരിക വായനയുമായി ബന്ധപ്പെട്ട് 3 മാസത്തിലൊരിക്കൽ വീതം നടക്കുന്ന ഓൺലൈൻ ക്വിസ് മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കാണ് സമ്മാനം. ഒന്നാം ഘട്ട മത്സരം ഏപ്രിൽ 13ന് നടക്കും. ഇതിന് മുന്നൊരുക്കമായി മിനി ട്രയൽ ക്വിസ് ഫെബ്രുവരി 9ന് രാത്രി 9നും 9:30നും ഇടയിൽ ഉണ്ടാകും. രജിസ്ട്രേഷനോ രജിസ്ട്രേഷൻ ഫീസോ ഇതിനാവശ്യമില്ല. sathyadeepam.org വെബ്സൈറ്റിലാണ് ക്വിസ് നടക്കുന്നത്. സത്യദീപത്തിന്റെ വെബ്സൈറ്റിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ലിങ്കുകൾ മത്സര ദിവസം വൈകുന്നേരം ലഭ്യമായിരിക്കും. സത്യദീപത്തിന്റെ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ലക്കങ്ങളെ ആസ്പദമാക്കിയായിരിക്കും ഏപ്രിൽ 13ലെ മത്സരം. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ മത്സരിക്കുന്നവർക്ക് സത്യദീപത്തിന്റെ സെന്റർ പേജിൽ നിന്നും, അതായത് 8, 9 പേജുകളിൽ നിന്നും അന്തർദേശീയ സഭാ വാർത്തകൾ ഉൾക്കൊള്ളുന്ന പേജിൽ നിന്നും മാത്രമായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. സീനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്നവർക്ക് സത്യദീപം മുഴുവനായും വായിച്ചൊരുങ്ങണം. ആദ്യഘട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന വ്യക്തിക്ക് സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ 5000 രൂപ വീതവും സീനിയർ വിഭാഗത്തിൽ 10,000 രൂപയുമാണ് സമ്മാനത്തുക. തുല്യ മാർക്കുകൾ ഉണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ വിജയികളെ നിശ്ചയിക്കും. തുടർച്ചയായി 3 മാസങ്ങൾ ചേർന്നുള്ള നാല് ഘട്ട മത്സരങ്ങളിലൂടെയാണ് 2025 സത്യദീപം ടോപ്പ് റീഡർ പൂർണ്ണമാകും. നാല് ഫേസുകളിലുള്ള മത്സരങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നയാൾക്ക് 25,000 രൂപ സമ്മാനം ലഭിക്കും. നാല് ഫേസുകളിലും കൂടി മുന്നിലെത്തുന്ന മതാധ്യാപകന് അല്ലെങ്കിൽ മതാധ്യാപികയ്ക്ക് 10,000 രൂപ സമ്മാനം. ഏപ്രിൽ 13ലെ ആദ്യഘട്ട മത്സരത്തിനായി ജനുവരി 1 മുതലുള്ള സത്യദീപം ലക്കങ്ങൾ ക്രമമായി വായിച്ച് ഒരുങ്ങേണ്ടതാണ്. വിശദ വിവരങ്ങളും മത്സരത്തിന്റെ ലിങ്കുകളും sathyadeepam.org എന്ന വെബ്സൈറ്റിലും Sathyadeepam Online എന്ന യൂട്യൂബ്, ഇൻസ്റ്റാ ചാനലുകളിലും നൽകപ്പെടും. സത്യദീപം വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാകാൻ 9072347384 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം.